Welcome back to our channel. IGNOU Alerts Edufix അക്കാദമിയും ചേർന്നിട്ട് ഇഗ്നോയുടെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ബികോമിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ആക്കിയതാണ്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇഗ്നോയിൽ MCom കുറഞ്ഞ ഫീസിൽ പഠിക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പല സെൻറ്റേഴ്സും ഈ പറഞ്ഞേക്കുന്ന ഇഗ്നോയുടെ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലാസ്സുകൾ ഏറ്റവും ബജറ്റ് കുറഞ്ഞ് കിട്ടുന്നതല്ലേ നമുക്ക് നല്ലത്. അപ്പോൾ നമ്മൾ അത്രയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ്സുകൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ഇയറിലോട്ട് ചാർജ് ചെയ്യുന്നത് 700 ആണ് കേട്ടോ. പക്ഷേ ഈ ഓഗസ്റ്റ് 31-ാം തീയതി വരെ ഓഫർ നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിന് 600 രൂപ അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ക്ലാസ്സിൻ്റെ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിനകത്താണ് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്തിടാം. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഗ്രൂപ്പിനകത്താണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോനകത്ത് കുറച്ച് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ഇഗ്നോയുടെ MCOമിൻ്റെ first sem, second sem, third sem, fourth sem എല്ലാ സബ്ജക്റ്റിനും ക്ലാസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പ്രോജക്റ്റിന് മാത്രമാണ് സപ്പോർട്ട് ചെയ്യാത്തുള്ളൂ. ബാക്കി എല്ലാ തിയറി സബ്ജക്റ്റിനും നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പറഞ്ഞേക്കുന്ന 700 വെറുതെ ക്ലാസ് എടുക്കൽ മാത്രമാണെന്നുള്ളത്. ക്ലാസ് എടുക്കൽ മാത്രമല്ല, നമ്മൾ ക്ലാസ്സിൻ്റെ കൂടെ അസൈൻമെൻറ്റ് സപ്പോർട്ടുണ്ട്, PDF class notes തരും, അതുപോലെ PDF material തരും, പിന്നെ സബ്ജക്റ്റ് റിവിഷൻസും കാര്യങ്ങളും ഉണ്ടാവും, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമ്മൾ ക്ലാസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അത് നമ്മൾ ആപ്പ് വഴിയാണ് നൽകുന്നത്. ചിലപ്പോൾ നമ്മൾ യൂട്യൂബ് വഴിയും നൽകാറുണ്ട് കേട്ടോ. യൂട്യൂബിൽ എല്ലാവർക്കും കാണാൻ പറ്റില്ല, നമ്മൾ എന്ത് ചെയ്യും, പ്രൈവറ്റായിട്ട് ഇട്ടിരിക്കാവും. നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് അത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതലും നമ്മൾ ആപ്പ് വഴിയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സബ്ജക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് മാത്രം ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാം. ഇനിയല്ല നിങ്ങൾക്ക് ഒരു സെമ്മിലെ സബ്ജക്റ്റ് മൊത്തം ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സബ്ജക്റ്റിന് മാത്രം എന്ത് ചെയ്താൽ മതി, ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഒരു സബ്ജക്റ്റിന് നമ്മളൊരു കംപ്ലീറ്റ് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്ന എമൗണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന 700. ഇനിയല്ല നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു നാലെണ്ണം ഒരുമിച്ച് ജോയിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ സെക്കൻഡ് സെമ്മിൽ നാലെണ്ണം ഒരുമിച്ച് ജോയിൻ ചെയ്യുക, അങ്ങനെ ഒരു സെമ്മിലെ മൊത്തം സബ്ജക്റ്റ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഓഗസ്റ്റ് 31-ാം തീയതി വരെ ഓഫറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സബ്ജക്റ്റിന് 700 അടയ്ക്കേണ്ട, പകരം 600 രൂപ അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് MCOമിനകത്ത് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിനകത്ത് കയറിക്കോളൂ. ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യേണ്ട പേയ്മെൻറ്റ് മെത്തേഡും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഗ്രൂപ്പിനകത്താണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. Okay, bye.